നമ്മളെ പറവ ഫോമിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ എടുക്കാൻ തീരുമാനിച്ചിരുന്നു. ഇന്നലെ ഒരു കുഞ്ഞാനെ ചുറ്റിക്കണൊക്കെ ഉണ്ടായിന്, അത് മൊത്തം തലവേദനയായിപ്പോയി. കാര്യം ഞാൻ പറഞ്ഞു എൻ്റെ വീഡിയോയിൽ. ഇപ്പം എന്താണെന്ന് വെച്ചാൽ, അത് നമ്മളിപ്പോൾ ഷെഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കി. അപ്പോൾ അവർക്ക് കാണിച്ചു തരാം. നേരം ടൈം ഇപ്പം 5:40, 5:40 ആയിട്ടുള്ളൂ. അപ്പോൾ കോഴിക്കളൊക്കെ നോക്കിനെ കേൾക്കാം. കാര്യം ഭയങ്കര നല്ല കോഴിക്കളൊക്കെ നമ്മളാണിപ്പോൾ ഈ കാണുന്നത്. നമ്മളെ കുഞ്ഞൻപ്രാവിൻ്റെ കൂടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടോ. കൂടെ ക്ലീൻ ആക്കിന് നമ്മൾ പത്രം വിരിക്കാനും കിട്ടുമായിരുന്നു. അപ്പോൾ അത് വിരിക്കാണ്ടിഞ്ഞ് പിന്നെ നമ്മൾ നിലഭാഗം അതും ക്ലീനാക്കി അടിച്ചേരി വൃത്തിയാക്കി. ഇതിപ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കുന്ന ഇതിൽ ഇങ്ങനത്തെ ഷീറ്റ് വിരിച്ച ആ ഷീറ്റിലെ ഫുഡ് കൊടുക്കൽ. മഴ കൊണ്ട് നമ്മൾ അടിച്ചേരി ക്ലീനാ കുറേ ഫുഡ് വേസ്റ്റ് ആവുന്നുണ്ട്. ഇതിലാകുമ്പോൾ ഇങ്ങനെ മടക്കി വെച്ചാൽ കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ഷെഡൊക്കെ നമ്മൾ ക്ലീനാക്കിയാണ്. നമ്മൾ ഇന്നലെ വിട്ട കുഞ്ഞ് ഈ ഒരു വെള്ളക്കുഞ്ഞിനെ നമ്മൾ ഇന്നലെ വിട്ടത് ഫസ്റ്റ് ചിക്കൽ വെച്ചിട്ട്. എന്താ വെച്ചാൽ പ്രാവിന് ഇന്നലെ പിന്നെ ഊരി നമ്മൾ ഇന്നലെ പിന്നെ ഊരി ഇന്നലെ ഇതിനെ ആട്ടിയല്ല, പിന്നെ ഒരു ഓടുമ വെച്ചതാണ്. നമ്മൾ ഈ ഓടുമ വെച്ചതാണ്. ഇത് വന്ന് പ്രാവ് അടിച്ച് പൊന്തിയിട്ട് പ്രാവിനെ ഇറങ്ങാൻ ഒരു ഇതില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത്, നമ്മളെ കുറച്ച് പ്രാക്കൾ അയച്ചിട്ടിനി. അതിൽ അത് ജോഡിപ്രാവിൻ്റെ സെറ്റിൽ ഇതാ ഈ ഒരു ജോഡി ഉണ്ടല്ലോ, നമ്മളെ സബ്ജപ്പുള്ളിയിലൊരു ജോഡി. സബ്ജപ്പുള്ളി ഈ ജോഡി നമ്മൾ അയച്ചിട്ടിനി. എന്നുവെച്ചാൽ ഈ പടപ്രാവിനെ അവായിക്കൂട്ടിനും മേൽപേടിനും നമ്മൾ പുറത്ത് വെച്ചിട്ടിനി. അൺലിമിറ്റഡ് ലൈനേജ് തൊട്ട് മേലാട്ടോ. അപ്പം മെയില് ആ പ്രാവ് പറക്കാണ്ട് എടുത്ത് പൊന്തി. ഇതിനെന്തായിട്ടും ഇവിടെ വിട്ടില്ല ഈ മെയിലിനും. അപ്പം ഇത് ഈ പ്രാവ് പറക്കണ്ടപ്പം എന്ത് ചെയ്ത് ആ പ്രാവ് എടുത്ത് പൊന്തി. ഇതുവരായിട്ട് ഫസ്റ്റായിട്ടാണ് പൊന്തണ പ്രാവ്. അങ്ങനെ കുറേ അയച്ചിട്ടിനി അവിടെ. അത് അപ്പം രണ്ടെണ്ണം ഞാൻ വെച്ച് പോവും വിചാരിച്ചു. അപ്പം അയറ്റിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്ത്, നമ്മളെ കുഞ്ഞമ്പ്രാവിൻ്റെ ഈ കൂടുണ്ടല്ലോ, ഇവലെ മൂന്നാളും വിട്ടില്ല, ബാക്കിയുള്ള എല്ലാത്തിനും വിട്ടു പുറത്തേക്ക്. ബാക്കിയുള്ള കുറേ ചിറകില്ല, ഈ രണ്ടിടത്ത് ചിറകുള്ളൂ, ബാക്കിയുള്ള ഒന്നിനും ചിറകില്ല. ഇതിന് ചിറകില്ല, ഇതിനുണ്ട് കേട്ടോ. ഇത് ഫുൾ ചിറകല്ല, ഇതാ ഫുള്ള് വന്നില്ല, ഇത്ര ആയിട്ടുള്ളൂ. ഈ പ്രാവ് എടുത്ത് പൊന്തി, ഈ ചെമ്പൻ പ്രാവ് ഇതും എടുത്ത് പൊന്തി. മൂന്നെണ്ണം അങ്ങനെ പൊന്തി നമ്മളിന്ന്. അപ്പം നമ്മൾ അവിടെ വേറെ രക്ഷയില്ല, നമ്മൾ സ്ഥിരം നമ്മളെ പ്രാക്കളുണ്ട് വില നമ്മൾ ഡെയിലി വിടൽ, പുറത്തേക്ക് വിടൽ, പറത്തിക്കൽ വിലയാണ്.
ഇവനും ഈ സബ്ജനെ നമ്മളിവിടെ വിടൽ പുറത്തേക്ക്. ഇവ രണ്ടാളടുത്ത് എറിഞ്ഞ് എറിഞ്ഞ് ഒരു മുക്കാൽ മണിക്കൂറായപ്പോൾ നമ്മൾ തന്തപ്രാവ് ഇറങ്ങി തന്ന്, കൃത്യം ഓടുമ്മൽ തന്നെ ചവിട്ടി തന്ന്. പിന്നെ ഇതിൽ നമുക്ക് ഈ മൈനി ഇറങ്ങി തന്ന്, തന്തപ്രാവ് ഇറങ്ങണ്ടപ്പോൾ ഈ മൈനി ഇറങ്ങി തന്ന്. ഈ വെള്ളം ഇറങ്ങിയില്ല, ഇതും ഇറങ്ങിയില്ല, ഈ സബ്ജി ഇറങ്ങിയില്ല. ഇവർ മൂന്നാളുകൂടി പറവ തുടങ്ങി. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ സബ്ജ ഇറങ്ങി. അരമണിക്കൂർ ഒരു 1:20 1:30 എന്തോ പാറിയാണ്. അത് പാറിയപ്പോൾ സബ്ജ ഇറങ്ങി. കാരണം നിലത്ത് ഫുള്ള് പ്രാക്കളല്ലോ. ഈ സബ്ജ പ്രാവ് ഒന്ന് ഇറങ്ങിയെന്ന്. ഇവ രണ്ടാളും ഇറങ്ങിയില്ല. ഇവൻ പിന്നെ കുറേ നേരം കഴിഞ്ഞ് പ്രാവ് കുഴങ്ങിയപ്പോൾ നമ്മളവിടെ തന്നെ കുറച്ച് അപ്പുറത്തൊരു ഓലുണ്ട്. ആ ഓലമ്മല പോയി ചവിട്ടിയ പോയത്. ഫസ്റ്റ് ചിക്കൻ്റെ പ്രാവ് ഓലമ്മ പോയി ചവിട്ടിയത്. നമ്മൾ റെഡിയാക്കി എടുക്കും, കുഴപ്പമില്ലാതെ. ഫസ്റ്റ് പേടി ഉണ്ടാവുമല്ലോ പ്രാവ്. അതിൽ ഈ പ്രാവ് ചവിട്ട് മാറിപ്പോയി, ഓലമ്മ ചവിട്ടി. ഇത് ഒരു രക്ഷയില്ല. ഇത് നമ്മളെ കയ്യിൽ മൂന്ന് സംതിങ് ഇന്നലെ പാറിയാണ്. ആ ചിറകച്ച്, ഹാഫ് ചിറകച്ച്. ഞാൻ വീഡിയോ എടുത്തീനി, വീഡിയോ നല്ല ഫുള്ള് നെട്ടോട്ടേനി. ഇതിനെ നമ്മളെ നാടൻ പ്രാവിനെ ചിറകടുപ്പിക്കലും അതിനടുത്ത് പറത്തിക്കലും ഇതിനടുത്ത് ഇവിടെ ഇടലും അങ്ങനെ ആട്ടി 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 ആ സ്ഥലത്തിന് ഇറക്കി. ഒന്നും മിസ്സായില്ല നമുക്ക് ഭാഗ്യത്തിന്. എല്ലാ പ്രാവും ഇറങ്ങി തന്നെ. നമുക്ക് എന്നാൽ നേരം എന്ത് ചെയ്യാം, ഇന്നത്തെ വീഡിയോ പോവാം. ഇവിടെ ക്ലീനാക്കണ്ട, ഇവിടെ നമ്മൾ ചണ്ടി ഇവിടെ കൂട്ടിയിട്ടത്, അപ്പം അതൊന്ന് ക്ലീനാക്കണം. ഏകദേശം നേരം വെളുത്തിന് കേട്ടോ. നമുക്ക് ഇന്നൊരു കുഞ്ഞിനെ വിടാനുണ്ട്. അത് ഞാൻ കൈ നോക്കട്ടെ. ഈ വീഡിയോ ലാസ്റ്റ് ഞാൻ ഉൾപ്പെടുത്താം. നമ്മളാ വെള്ളനെ ഇന്നും നാട്ടാണ്ട് ഇന്നൊന്ന് റെഡിയാക്കി എടുക്കണം. പ്രാവ് ഓല ഇവിടുത്തെ ഈ ഓലമല ചവിട്ടി, ഇവിടുത്തെ ഇവിടെയുള്ള തെങ്ങ്, ഈ തെങ്ങിൻ്റെ ഓലമല ചവിട്ടിയ പേടി. അതിന് നമ്മൾ വിട്ടാണ്ട് ഇവിടെ ചവിട്ടിപ്പിക്കണം, ഓടുമ്പോൾ ചവിട്ടിപ്പിക്കണം. എന്തെയ്യാ നേരെ ഇന്നത്തെ വീഡിയോ ഇപ്പം തന്നെ വീഡിയോ കുറേ പോയില്ലേ, വീഡിയോ തുടങ്ങിയിട്ട് കുറേ ആയി. എല്ലാവർക്കും നമ്മൾ പറ ഹോമിലേക്ക് സ്വാഗതം. അത് അവിടുത്തെ വേസ്റ്റ് മൊത്തം കോരിട്ടത് ഇതിൽ ആനക്കാട്ടന്മാർ കൂടിക്കണ്ടില്ലേ. ഉണ്ടാവും ഒരു മാസത്തെ ഉണ്ടല്ലോ, ഒരു മാസത്തെ പ്രാങ്കട്ടം ഇന്ന് വിടാൻ വിചാരിച്ച വില ഉണ്ടല്ലോ കേട്ടോ. മൈനി പിന്നെ നമ്മളാ പറഞ്ഞില്ലേ ഇന്നലെ വസ്തു ഉച്ചയ്ക്ക് നടത്തിയ ആ വെള്ള വെള്ളൻ ഇന്നലെ വസ്തു ഉച്ചയ്ക്ക് നടത്തി. മൈനി നമ്മളിവിടെ പാറ തന്നെ പ്രാവാ ഇന്ന് വിടേണ്ടി വരെ. ചെറിയൊരു ഫിറ്റിൻ്റെ കുറവുണ്ട്, നമുക്ക് റെഡിയാക്കിടണം. ഏകദേശം വെളിച്ചം വെച്ചാണ്. പക്ഷെ വെളിച്ചം വെച്ചപ്പോൾ അവിടുന്ന് മഴക്കാർ വരുന്നുണ്ട്, മഴ പൊടിയണുണ്ട്. മഴ പെയ്യുക അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ നമ്മളോട് കഴിഞ്ഞ വീഡിയോയിൽ ഒരു ബ്രോ ചോദിച്ചിനി, നമ്മളെ സുർമ്മപ്പുള്ളീനൊന്ന് കാണിച്ചു തരുമോ ചോദിച്ചിനി. നമ്മൾ സുർമ്മപ്പുള്ളി എന്താ പേരാണ്, എഗ്ഗ് ഇട്ടിരിക്കുക കേട്ടോ. ഇത് മെയില്, ഫീമെയിൽ എഗ്ഗിന് ഇരിക്കണത്. നല്ലപോലെ ഒന്നുമല്ല, ആൾ കുറച്ച് ഡേഞ്ചറാ. പെടപ്രാവത എഗ്ഗ് ഇട്ട് കുത്തിരിക്കണ്. പിന്നെ നമ്മളെ കത്തങ്ങയും ഒരു പുള്ളിയും തമ്മിലൊരു പേരുണ്ട്, ഇതിലും എഗ്ഗ് ഇട്ട് കുത്തിരിക്കാണ്. പിന്നെ അതാ ഇതിൽ ഫുൾ വൈറ്റിലും പിന്നെ കത്തങ്ങയിൽ ചെമ്മൻ കത്തങ്ങയിലൊരു മെയിൽ. പിന്നെ നമ്മളെല്ലാം ഫുള്ള് നമ്മളെ ഇതന്നെ കേട്ടോ. ഇതിൽ നമ്മളെ മെയിൻ സെറ്റാണ്. സെറ്റ് മെയിൻ ഇല്ല, അതിലും ഉണ്ട്. കൂടുതലാത്തതുകൊണ്ട് ഇതിൽ ടച്ച് അതിൽ ടച്ചാണ്. പിന്നെ ഇതിപ്പോൾ ഞാൻ കാണിച്ചില്ലേ സബ്ജ പുള്ളി. പിന്നെ കത്തങ്ങയിലൊരു പേരുണ്ട്. പിന്നെ അതാ കത്തങ്ങയിൽ തന്നെ മെയിൽ കത്തങ്ങ പെട ഫുൾ വൈറ്റ്. ഇത് മെയിലാട്ടോ, ഫുൾ വൈറ്റ് പെടയും. അപ്പോൾ നമുക്ക് എന്താ കുഞ്ഞന്മാരെ വിടാൻ കൈ വെക്കണം. വിടാൻ കഴിഞ്ഞെങ്കിൽ വേറെ വീഡിയോ ഇട്ടിടാം. ഇത് തോനായിണ്ടാവും. ഷെഡൊക്കെ മേല് കയറിയിട്ട് ഒരു പ്രാവിൻ്റെ ഇതൊക്കെ വേണ്ടേ, തൂവല് കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഫുള്ള് ക്ലീനാക്കിയിട്ട് ഷെഡിൻ്റെ ഉള്ളിൽ മൊത്തം മാസത്തിലൊരിക്കൽ ഫുൾ ക്ലീനിങ് നടക്കും. നമ്മളിന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കുഞ്ഞിനെ പറത്തിയാൻ കഴിഞ്ഞെങ്കിൽ അത് ഞാൻ അടുത്ത വീഡിയോ ഇട്ടിടാം. ഇത് കുറച്ച് തോനെ ലാഗായത് ഷെഡും പിന്നെ പ്രാവും കൂടെ ക്ലീനാക്കിയതും. പ്രധാനമായിട്ടും ഇന്നലത്തെ കാര്യം പറയാനേ, ഇന്നലെ ഞാൻ വീഡിയോ എടുത്ത് വീഡിയോക്ക് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഫുള്ളായിട്ട് എടുക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ കുഞ്ഞനെ ഇവിടെ നെറ്റുകുണ്ട മുകളിൽ അയച്ചിട്ടത് ഇതിൻ്റെ മുകളിൽ ഒറ്റ പൊന്തൽ നേരെ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞ ശേഷം തിരിച്ച് വരുന്നത്. വന്നപ്പോൾ ഞാൻ ആ സെറ്റ് പ്രാവിനെ ഓടുമ്പോൾ ഇട്ട് വെച്ചിനി. പെടപ്രാവ് ഇതിലും മേൽബേട് ഓടുമ്മലും. അത് വരുന്ന കണ്ടപ്പോൾ മെയിൽ കൂടെ പൊന്തി. മെയിൽ കൂടെ വന്നിട്ട് ആകെ ബേജാറായി. കാരണം രണ്ടും വിടാത്ത പ്രാവാണ്. മെയിൽ പറഞ്ഞാൽ അൺലിമിറ്റഡ് ലൈനേജ് പെട്ട മെയിലാണ്. അതിനൊക്കെ പറവ വന്നാൽ ചിലപ്പോൾ ഇറങ്ങിത്തരില്ല, അങ്ങനത്തെ ഒരു ഇതുണ്ട്. പിന്നെ കുറേ ആയി വിട്ടിട്ട് അതിൻ്റെ പട്ടൊക്കെ ടൈറ്റ് ഉണ്ട്, അതുകൊണ്ട് കഴിച്ചിലായി ഇറങ്ങി തന്നു ബേഡ്. മെയിൽബേഡ് കൃത്യം നമ്മൾ ഈ ഓടുമല തന്നെ കേട്ടോ, കൃത്യം വന്ന് ലാൻഡിങ് ഓടുമല വന്ന് ഇറങ്ങിയെന്ന്. വേറെ പ്രത്യേകം ഒന്നും മെയിൽബേഡ് കാണിച്ചില്ല, കാരണം പെടപ്രാവ് ഇവിടെ ഉണ്ടായതുകൊണ്ടേ. ബാക്കിയുള്ള എല്ലാ കുഞ്ഞന്മാരും ഈ വെള്ളം മാത്രം നമുക്കിതാ ഇവിടുത്തെ ഓലമേല ഇറങ്ങി തന്നെ. ആ റെഡിയാക്കി എടുക്കണം. ഫസ്റ്റ് പ്രാവിനെ പേടിയുണ്ടാവും, ആ പേടിയൊന്ന് മാറാനാണ്. മാറിയാൽ പിന്നെ പ്രാവ് റെഡി ആയിക്കോളും.
പിന്നെ മഴക്കാലമായതുകൊണ്ട് കുറേ ഷെഡിലൊക്കെ അസുഖം ഉണ്ടാവും. അപ്പോൾ അതിന് ഇതായിട്ട് നമ്മളൊരു വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. പ്രാവിന് എന്തൊക്കെ അസുഖം വരാൻ സാധ്യതയുണ്ട്, അതിന് കൊടുക്കേണ്ട മരുന്ന്, അതൊക്കെ നമ്മളൊരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye. പിന്നെ മാസത്തിലൊക്കെ പ്രാവ് കൂടി ഇങ്ങനെ ക്ലീൻ ആക്കണ എപ്പോഴും നന്നാവും കേട്ടോ. അപ്പം പ്രാക്കൊക്കെ അസുഖം പിടിക്കാനുള്ള അസുഖം പിടിക്കും ചാൻസ് കുറവാണ് ഇങ്ങനെ ഇതാക്കുമ്പോൾ, ക്ലീനിങ്ങൊക്കെ ചെയ്യുമ്പോൾ. കാരണം അത്ര പെട്ടെന്ന് അസുഖം പിടിക്കില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.